Hello all, IKTutesന്റെ മറ്റൊരു ജോബ് റിലേറ്റഡ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വേക്കൻസി ആയിട്ടാണ് വന്നിട്ടുള്ളത്. CSIR അഥവാ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയാണ് ഈ ഒരു CSIR, Council of Scientific and Industrial Research എന്ന് പറയുന്നത്. ഇവരുടെ ഈ ഒരു ഓട്ടോണമസ് ബോഡിയുടെ അണ്ടറിൽ കുറേ വേക്കൻസീസ് വരാറുണ്ട്. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ഈ ഒരു CSIRന്റെ അണ്ടറിലുള്ള വേക്കൻസീസ് ചെയ്തതാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. CSIR NCL national chemical ലബോറട്ടറിയിൽ വേക്കൻസി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ CFTRൽ സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിലും വേക്കൻസി ഉണ്ടായിരുന്നു. സെയിം പോസ്റ്റാണ്, ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും അതേപോലെ തന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ വേക്കൻസിയാണ് NCLലും CFTRലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ പുതിയൊരു വേക്കൻസിയും കൂടി CSIRന്റെ അണ്ടറിൽ വരികയാണ്. NAL national aerospace ലബോറട്ടറിയിൽ കൂടി വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് സാധാരണ നമ്മളുടെ PSC, Kerala PSCയോ അല്ലെങ്കിൽ പിന്നെ SSCയിലൊക്കെ മാത്രം നിൽക്കാതെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇങ്ങനെയുള്ള പോസ്റ്റുകളിലൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ ഈ CSIRന്റെ അണ്ടറിലുള്ള എല്ലാ എക്സാംസിനും ഒരേ പാറ്റേണും ഏകദേശം ഒരേപോലുള്ള സിലബസും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റ് അണ്ടറിലുള്ള വേക്കൻസിക്കും അപ്ലൈ ചെയ്യാനും എക്സാം എഴുതി ക്രാക്ക് ചെയ്യാനും പറ്റുന്നതായിരിക്കും. സോ നല്ലൊരു ഓപ്ഷനാണ്, എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. ഇതിന്റെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയിലാണ് ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 16/4/2025-നാണ്. ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്, നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 20/5/2025 ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, രണ്ട് ടൈപ്പ് ഓഫ് വേക്കൻസി ആണുള്ളത്. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റും അതേപോലെ തന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫറുമായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതിന്റെ വേക്കൻസി എത്രയാണ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റും. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻസിൽ ജനറലിൽ 9 പോസ്റ്റാണ് വേക്കൻസി ഉള്ളത്. അതിൽ unreserved 5, OBC non creamy layer 1, SC 2, ST 1 എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതേപോലെ തന്നെ SNPയിലാണെന്നുണ്ടെങ്കിൽ 5 post, unreserved 3, OBC non creamy layer 1, SC 1 എന്നുള്ള രീതിയിലാണ്. F&Aയിലാണെങ്കിൽ 7 പോസ്റ്റാണ് വരുന്നത്. അതിൽ unreserved 3, OBC non creamy layer 1, EWS 1, SC 2 എന്നുള്ള രീതിയിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
Then ഇവിടെ ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത് 28 വയസ്സിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. പേ സ്കെയിൽ വരുന്നത് 19,900 മുതൽ 63,200 വരെ എന്നുള്ള രീതിയിലാണ്. അപ്രോക്സിമേറ്റ്ലി നമുക്ക് 39,000 പെർ മന്ത് കിട്ടുന്ന രീതിയിൽ. അതിൻ്റെ കൂടെ കുറേ അലവൻസുകൾ വരുന്നുണ്ട്. അതാണ് ഇവരുടെ പ്രത്യേകത. കേന്ദ്ര സർക്കാർ ജോലി ആകുമ്പോൾ തന്നെ കുറേ അലവൻസുകൾ, കുറേ എക്സ്ട്രാ നമുക്ക് കുറേ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഏതൊക്കെ അലവൻസ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ പറയുന്നുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്ന ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റ് ക്വാളിഫിക്കേഷൻ വരുന്നത് +2 മാത്രമാണ്. +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. +2 അതിന്റെ കൂടെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായാൽ മതി. ഒരു കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് MS Office, MS Word, MS Excel, PowerPoint പോലുള്ള എന്ത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. Then പിന്നെ മറ്റൊരു വേക്കൻസി ഉണ്ട് നമ്മൾ പറഞ്ഞു, ജൂനിയർ സ്റ്റെനോഗ്രാഫർ ആണ്. 5 പോസ്റ്റ് ആണുള്ളത്. അൺറിസർവ്ഡ് 3, SC 1, ST 1 ആണ്. അവിടെ 27 വയസ്സാണ് അവിടെ ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിന്റെ പേ സ്കെയിൽ വരുന്നത് 25,500 മുതൽ 81,100 വരെയാണ് അവിടെ വരുന്നത്. അപ്രോക്സിമേറ്റ്ലി നമുക്ക് 49,000 പെർ മന്ത് കിട്ടുന്ന രീതിയിൽ അതിൽ basic pay, DA, HRA, TA ഒക്കെ വരുന്നുണ്ട്. ഇവിടെയും +2 തന്നെയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിലോട്ട് പോവാം. ഇവിടെ ബെനിഫിറ്റ്സ് പറയുന്നുണ്ട്. ഈ കൗൺസിലിന് അണ്ടറിൽ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ്. കുറേ ബെനിഫിറ്റ്സ് വരുന്നുണ്ട്, ഓൾറെഡി പറഞ്ഞു. Dearness allowance, house rent allowance, transport allowance പോലുള്ള കുറേ ബെനിഫിറ്റ്സ് നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ അഥവാ പിന്നെ അതേപോലെ തന്നെ വേറെ കുറേ അലവൻസുകൾ വരുന്നുണ്ട്. Children's education allowance, medical expense, leave travel concession, ഇങ്ങനെയുള്ള ന്യൂ പെൻഷൻ സ്കീമിലൊക്കെയാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ അലവൻസുകൾ നമുക്ക് ഇങ്ങനത്തെ ജോലികൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇനി നമുക്കതിൻ്റെ കൂടുതൽ ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഇവിടെ നമ്മൾക്ക് ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഇതിന് അപ്ലൈ ചെയ്യേണ്ട ഏജ് ലിമിറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റ് ആണെങ്കിൽ 28ഉം സ്റ്റെനോഗ്രാഫർക്ക് 27ഉം ആണ് വരുന്നത്. അതിൻ്റെ റിലാക്സേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ പോസ്റ്റിനും എത്രയാണ് റിലാക്സേഷൻ കിട്ടുക എന്നുള്ളതാണ് ഇവിടെതാണ്. SC ST ആണെങ്കിൽ 5 years, OBC non criminal 3 years, PWD കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 10 years, LN SC ST OBC non ക്രിമിനലൊക്കെ വ്യത്യാസമുണ്ട്, അത് നോക്കുക. അതേപോലെ തന്നെ പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ട മറ്റു കാര്യം ഇവിടെ എങ്ങനെയാണ് സെലക്ഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമുക്കിവിടെ ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാം വഴിയായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ തന്നെ എക്സ്ട്രാ ഇപ്പോൾ ടൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അത് രണ്ടും കൂടി വെച്ചിട്ടായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. സോ ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഓൺലൈനായിട്ടാണെന്ന് പറഞ്ഞു. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി www.nal.res.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ 3 സ്റ്റെപ്പാണ് മെയിനായിട്ടുള്ളത്. രജിസ്ട്രേഷൻ, അതേപോലെ തന്നെ fee submission, online application submission എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 3 സ്റ്റെപ്പ് വഴിയാണ് നമ്മളത് ചെയ്യുക. ഫീ പേയ്മെന്റ് നമുക്ക് ഓൺലൈനായിട്ട് നടത്താൻ പറ്റും. എത്രയാണ് ഫീ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഓൺലൈനായിട്ട് പേയ്മെന്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അത് നിങ്ങൾക്ക് സ്റ്റേറ്റ് ബാങ്ക് കളക്ട് വഴിയോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. ഈ അഥവാ SP collect വഴി ചെയ്യാൻ പറ്റും. ഇവിടെ ഫീ ആയിട്ട് വരുന്നത് 500 രൂപയാണ്. അതും പിന്നെ SC, ST, PWD, woman, ex serviceman കാൻഡിഡേറ്റ്സിനൊന്നും എന്തില്ല, ഫീ ഇല്ല. അത് മെൻ കാൻഡിഡേറ്റ്സിനാണ്. ഏത് കാറ്റഗറിയിലുള്ള മെൻ കാൻഡിഡേറ്റ്സിനായിരിക്കും അവിടെ എന്ത് വരുന്നുണ്ടാവുക, ഫീ വരുന്നുണ്ടാവുക. 500 രൂപ വരുന്നുണ്ട് ഫീ. അത് ചെയ്തിട്ട് അതിന്റെ റെസിപ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ 500 നമ്മൾ പറഞ്ഞു, 500 ഫീ ആയിട്ട് വരുന്നത്. എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഒരു സിംഗിൾ ആയിട്ടുള്ള മെർജ്ഡ് PDF ഫയലായിട്ടാണ് നമുക്കത് അപ്ലോഡ് ചെയ്യേണ്ടത്. എല്ലാ സർട്ടിഫിക്കറ്റ്സും അത് ഏതൊക്കെ ഓർഡറിലാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈസ് 5 MB കൂടാൻ പാടില്ല. ഒരു PDF ഫയലാക്കിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റ്സും PDF ഫയലാക്കിയിട്ട് 5 MB കൂടാത്ത ആ PDF ഫയലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യേണ്ട ഓർഡറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ 10th SSC സർട്ടിഫിക്കറ്റ്സോ അഥവാ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഫസ്റ്റ് PDFന്റെ ഫസ്റ്റ് പേജിൽ ഉണ്ടാവേണ്ടത്. പിന്നെ മാർക്ക് ഷീറ്റ്, അങ്ങനെ +2 SP collect അഥവാ 500 രൂപ നിങ്ങൾ അടച്ചതിന്റെ റെസിപ്റ്റ്, അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്യുക, അറ്റാച്ച് ചെയ്യുക. അങ്ങനെയാണ് ഇത് ഓൺലൈനായിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ പറഞ്ഞു നമുക്കിവിടെ എക്സാം ഉണ്ട്. എക്സാമിന്റെ കൂടെ തന്നെ ഇപ്പോൾ സ്റ്റെനോഗ്രാഫർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെതായിട്ടുള്ള സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ടൈപ്പിംഗ് അല്ലെങ്കിൽ ടെസ്റ്റ് അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ സ്കീമ പറയുന്നുണ്ട്. നമ്മൾ ഓൾറെഡി രണ്ട് CSIRന്റെ കീഴിലുള്ള NCLിന്റെയും CFTRന്റെയും പറഞ്ഞതുപോലെ തന്നെയാണ് സെയിം സംഭവമാണ് ഇവിടെയും വരുന്നത്. പേപ്പർ 1, പേപ്പർ 2 അവിടെ തന്നെ ടോട്ടൽ നമുക്ക് 200 ക്വസ്റ്റ്യൻസ് ആണ് വരിക. 2 hours 30 minutes ആണ് എക്സാമിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഫസ്റ്റ് പേപ്പറിൽ മെന്റൽ എബിലിറ്റി ടെസ്റ്റ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് അവിടെ 100 ആണ്, മാക്സിമം മാർക്ക് 200 ആണ്, നെഗറ്റീവ് മാർക്കില്ല. പേപ്പർ 2 ആവുമ്പോൾ 150 150 മാർക്ക് വരുന്ന രണ്ട് ജനറൽ അവയർനെസ്സിനും ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെയും ആണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ട്. പിന്നെ നമുക്ക് പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടാവും നമ്മൾ പറഞ്ഞു. അഥവാ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ പ്രൊഫഷൻസി ടൈപ്പിംഗ് ടെസ്റ്റ് നോക്കും. അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, then അതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ തന്നെ സ്റ്റെനോഗ്രാഫറിന്റെ കേസിലും ഇതേപോലെ തന്നെയാണ് വരുന്നത്, ചെറിയൊരു മാറ്റം മാത്രമേ അവിടെ ഉള്ളൂ. അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റെനോഗ്രാഫിയിലുള്ള പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ. ഇതിന്റെ ടൈം ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടായിരിക്കും അവർ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുക. അതിനുശേഷം നമുക്ക് അതിന്റെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണ് ചെയ്യുക. ഇവിടെ അതിന്റെ കുറച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ള കുറച്ച് സർട്ടിഫിക്കറ്റ്സിന്റെ ഫോർമാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്സ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ഏജ് റിലാക്സേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്സ് ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കൺസെഷൻസോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കാസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ എല്ലാ റിസർവേഷൻ കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഈ ഒരു ഓരോ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാധാ PSCയിലും SSCയിലും മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ഇങ്ങനെയുള്ള അവസരങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതുപോലുള്ള ജോബ് വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. All the best.